ക്ഷമിക്കണം, വീണ ജോർജ് കഴിഞ്ഞ കമ്മിറ്റിയില്ല. വീണ ജോർജ് ഇല്ല. സംസ്ഥാന കമ്മിറ്റിയിൽ വീണ ജോർജ് ഉണ്ടാകുമെന്നുള്ള സാധ്യതകൾ നേരത്തെ കൽപ്പിക്കപ്പെട്ടിരുന്നു. വീണ ജോർജ് ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണോ ആ പേര് ഒഴിവാക്കിയത് എന്ന് കൂടി അറിയേണ്ടതുണ്ട്. പത്തൊമ്പത് പുതുമുഖങ്ങൾ, അതിൽ പന്ത്രണ്ട് വനിതകൾ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ മനസ്സിലാക്കാവുന്ന. റഹീസ് റഷീദുണ്ട്. റഹീസ്, കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും പുതിയ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ വിലയിരുത്തേണ്ടത്? പന്ത്രണ്ട് വനിതകൾ എന്നുള്ളത് വലിയ പ്രാതിനിധ്യമായി തന്നെ വിലയിരുത്തേണ്ടി വരും, വലിയ മാറ്റമായി തന്നെ വിലയിരുത്തേണ്ടി വരും.
ആ സ്വാഭാവികമായും നേരത്തെ പ്രതീക്ഷിച്ചതിൽ നിന്ന് വലിയ അപ്രതീക്ഷിതമായ മാറ്റങ്ങളൊന്നും സംസ്ഥാന കമ്മിറ്റിയിൽ വന്ന ആളുകളിൽ ഇല്ല സ്മൃതി. ഇതിൽ പ്രധാനമായും കണ്ണൂരിൽ നിന്ന് ഒരു വനിത എൻ സുകന്യയോ കെ അനുശ്രീയോ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. അത് ഉണ്ടായില്ല എന്നത് ഒരു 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 മാറ്റമാണ്. കണ്ണൂരിൽ നിന്ന് പ്രകാശം മാസ്റ്റർ അവസാന സമയത്ത് കടന്നു വന്നു എന്നതാണ്. പതിന് എൺപത്തൊമ്പത് സംസ്ഥാന എൺപത്തൊമ്പത് അംഗ സംസ്ഥാന കമ്മിറ്റിയിൽ പതിനേഴ് പേരാണ് പുതുതായി വന്നത്. ആ പതിനേഴ് പേരിൽ അഞ്ച് പേർ ജില്ലാ സെക്രട്ടറിമാരാണ്. ഒപ്പം രണ്ട് പേർ കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാക്കളായിരുന്ന ജോൺ ബ്രിട്ടാസും എ കെ ജി സെന്ററിലെ ഓഫീസ് സെക്രട്ടറിയായ ബിജു കണ്ടക്കയുമാണ്. അത് കഴിഞ്ഞ് വന്ന കോട്ടയത്ത് നിന്ന് എം അനിൽകുമാർ കോട്ടയത്ത് നിന്ന് വന്നു. നേരത്തെ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന ഒരാൾ തന്നെയാണ് അദ്ദേഹം. എസ് ജയമോഹൻ, നേരത്തെ കാഷ്യൂ കോർപ്പറേഷൻ്റെ ചെയർമാനായ എസ് ജയമോഹൻ അവിടെ നിന്ന് വരും എന്ന് പ്രതീക്ഷിച്ച ആളാണ്. ഡി കെ മുരളി നേരത്തെ തന്നെ കരുതിയിരുന്ന ആളാണ്. ഇതിനകത്ത് പ്രകാശം മാസ്റ്ററാണ് തുടക്കത്തിൽ ഉണ്ടായിരുന്ന പേരിൽ നിന്ന് അവിടെ നിന്ന് ഒരു വനിതാ പ്രതിനിധി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. അത് ഉണ്ടായിട്ടില്ല എന്നത് മാത്രമാണ്. കോങ്ങാട് എം എൽ എ ആയ കെ ശാന്തകുമാരി കൂടുതൽ വനിതാ പ്രാതിനിധ്യം വരുന്നതിൻ്റെ ഭാഗമായി ഉണ്ടായതാണ്.
എം അനിൽകുമാർ എറണാകുളത്ത് നിന്നും, അത് അത് കെ അനിൽകുമാറാണ് നേരത്തെ കമ്മിറ്റിയിലുണ്ടായിരുന്നത്.
എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ വി കെ സനോജ്
എം അനിൽകുമാർ പുതുതായല്ലേ എറണാകുളത്ത് നിന്നും?
ആണ്. കെ അനിൽകുമാർ കോട്ടയത്ത് നിന്ന് കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ നമുക്ക് ഓർക്കുന്നുണ്ടാവും, സംസ്ഥാന കമ്മിറ്റി പ്രതിനിധി അല്ലായിരുന്നു. അതിനുശേഷം എടുത്ത ആളായിരുന്നു കെ അനിൽകുമാർ. ഇത് എറണാകുളത്ത് നിന്ന് പുതിയ ആളാണ് എം അനിൽകുമാർ. സ്മൃതി.
ശരി, ഈ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവർ ഒഴിവാക്കപ്പെട്ടതിന്റെ സാഹചര്യം കൂടി പ്രധാനമാണല്ലോ. കഴിഞ്ഞ തവണ സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായിരുന്ന വനിതാ അംഗം സൂസൻ കോടി.